ഓം നമഃശിവായ. വിശാഖം നക്ഷത്രത്തിന്റെ ഫല നിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിന് പതിനഞ്ച് നാഴിക അഥവാ ആറ് മണിക്കൂർ വീതമുള്ള നാല് പാദങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല കച്ചവടക്കാരനായിരിക്കുകയും ദൈവജ്ഞനായിരിക്കുകയും ദുഷ്ടന്മാരുടെ ഗുരു ആയിരിക്കുകയും വിദ്വേഷത്തെ ജനിപ്പിക്കുന്നവനും ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നവനും ആയിരിക്കും. രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല ഉപദേശകനും നീതിമാനും ആയിരിക്കുകയും അധികം ഉയരമില്ലാത്തവനും നല്ല സാമർഥ്യമുള്ളവനും മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവനും പരസ്ത്രീകളോട് താൽപ്പര്യമുള്ളവനും എപ്പോഴും രോഗിയായിരിക്കുന്നവനും. മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ ശുദ്ധാത്മാവായിരിക്കുകയും കഠിന ഹൃദയനായിരിക്കുകയും ശരീരത്തിന് കൂനോ വളവോ ഉണ്ടായിരിക്കുകയും കണക്ക് ശാസ്ത്രത്തിൽ, അതായത് ഗണിതത്തിൽ വൈദഗ്ധ്യമുള്ളവനും നല്ല സംഭാഷണ ചാതുര്യമുള്ളവനും ശരീരത്തിന് നല്ല ബലമുള്ളവനും സുഖമുള്ളവനും. നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല സൗന്ദര്യമുള്ളവനും ശുദ്ധ ഹൃദയമുള്ളവനും ധാർമ്മികനും നല്ല ബുദ്ധിശക്തിക്ക് ഉടമയും ചിത്രകലയിൽ നല്ല നൈപുണ്യമുള്ളവനും നല്ല സംഭാഷണ ചാതുര്യമുള്ളവനും മഹാത്മാവായിരിക്കുന്നവനും ആയിരിക്കും. മേൽപ്പറഞ്ഞ പ്രകാരം നാല് പാദങ്ങളിലും ഫലങ്ങൾ വരുന്ന വിശാഖം നക്ഷത്ര ജാതരുടെ പൊതുവായ ഫലങ്ങളായി വരുന്നത് ശത്രുക്കളെ ജയിക്കുന്നവനും വലിയ കോപശീലനും ക്രൂരതയുള്ളവനും വലിയ അഭിമാനിയും അഹങ്കാരിയും ഭാര്യ പറയുന്നത് കേട്ട് നടക്കുന്നവനും ചീത്ത സ്ത്രീകളിൽ താൽപ്പര്യമുള്ളവനും കലഹത്തിൽ താൽപ്പര്യമുള്ളവനും ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.